നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂൺ മാസം ഒന്നാം തീയതിയാണ്, ഞായറാഴ്ച ദിവസം. പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ബുധൻ്റെയും ശനിയുടെയും വക്രഗതിയിലുള്ള സഞ്ചാരം നിമിത്തം വളരെ വലിയ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുന്നു. സാമ്പത്തികപരമായൊരു ഉന്നതി ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു മാസം കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ഈ ഒരു മഹാഭാഗ്യം തേടിയെത്തിയിരിക്കുന്നത്. വളരെ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകും. മറ്റൊരു പുതിയ ഏട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ഭാഗ്യദായകമായ മാസമെന്ന് വിശേഷിപ്പിക്കാം ഈ ജൂൺ മാസത്തിന്. അത്രത്തോളം ഭാഗ്യദായകമായ കാര്യങ്ങളായിരിക്കും പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. സുപ്രധാനമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന ഒരു മാസമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി ഒരു മുന്നേറ്റമുണ്ടാകും. ദാമ്പത്യപരമായുള്ള പ്രശ്നങ്ങൾ അകലുന്നതാണ്. വിദ്യ കൊണ്ട് വിജയമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. കീർത്തി, ബഹുമാന്യത, അംഗീകാരം തുടങ്ങിയ പല വിധത്തിലുള്ള കാര്യങ്ങളും ബുധൻ്റെയും ശനിയുടെയും വക്രഗതി സഞ്ചാരം നിമിത്തം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് അടുത്ത മാസം, അതായത് ജൂൺ മാസം, വളരെയധികം ഭാഗ്യം വരാൻ പോവുകയാണ്. നേട്ടങ്ങളാണ്, സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്. നിലനിന്ന എല്ലാവിധ ദുഃഖങ്ങളും മാറി വളരെ വലിയ മഹാഭാഗ്യത്തിലേക്കാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ ചുവട് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ജൂൺ ഒന്ന് മുതലുള്ള സമയം പുതിയ പല കാര്യങ്ങൾക്കും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ സമയമാണ്. പുതിയ കരാറുകൾ ഒപ്പുവയ്ക്കുന്നതിന്, വസ്തുവകകൾ വാങ്ങുന്നതിന്, വാഹനം, വീട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചിപ്പ് അതിൻ്റെ ഏതെങ്കിലുമൊക്കെ പ്രധാന കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന്, അങ്ങനെ ഏത് കാര്യത്തിനും അതേപോലെ വിദേശ യോഗം കൂടി ഈ ഒരു സമയം കാണുന്നുണ്ട്. പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ജൂൺ മാസം നാളെ മുതലുള്ള സമയം വളരെയധികം മാറ്റങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ബുധൻ്റെയും ശനിയുടെയും വക്രഗതി സഞ്ചാരം വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ നൽകുന്നു. അതിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ മകയിരം, തിരുവാതിര, പുണർതം. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനവരവുണ്ടാകുന്ന സമയമാണ് ജൂൺ മാസം. ഒരു വളരെയധികം മാറ്റമെന്ന് പറയുമ്പോൾ എല്ലാ മേഖലയിലും നിങ്ങൾ തൊടുന്ന ഏത് മേഖലയിലും കൈവയ്ക്കുന്ന ഏത് മേഖലയിൽ നിന്നും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അകന്നു നിന്ന ബന്ധുക്കൾ നിങ്ങളിലേക്ക് വീണ്ടും ബന്ധു സമാഗമം ഉണ്ടാകുന്ന സമയമാണ്. ഉദ്യോഗലബ്ധിക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ ഉത്തമ ദാമ്പത്യം, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അകലുന്നതാണ്. ഇനി വിവാഹിതരാകാൻ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഉത്തമ ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതാണ്. പ്രാർത്ഥനകൾ ഫലം കാണുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് കാര്യവും നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. മുന്നേയുള്ള സമയങ്ങളിൽ പ്രാർത്ഥനകൾ ഫലിച്ചില്ല, അതിനാൽ ഇനി പ്രാർത്ഥിക്കില്ല എന്നൊന്നും ആരും തീരുമാനമെടുക്കാതിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ നിങ്ങൾ മുന്നേയുള്ള സമയങ്ങളിൽ ചെയ്ത പ്രാർത്ഥനയിലെ ഫലമാണ് ഇപ്പോഴുള്ള ഈ ഒരു ഗുണകരമായ അനുഭവത്തിലേക്ക് നിങ്ങളെ എത്തിച്ചത് എന്നൊരു ബോധം കൂടി മനസ്സിലുണ്ടാക്കുക. പരിശ്രമങ്ങൾ നല്ല രീതിയിൽ ചെയ്തുകൊള്ളൂ. പരിശ്രമത്തിൻ്റെ ഫലം കാണുന്ന ഒരു സമയം തന്നെയാണ് അടുത്ത ജൂൺ മാസം ഉയർച്ചയുണ്ടാകുമെന്നതിൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. ബിസിനസ് ചെയ്യുന്നവർക്ക് പുരോഗതിയുടെ സമയമാണ്. സാമ്പത്തികമായി വളരെയധികം ലാഭം ബിസിനസ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു പുനർജന്മമാണ്, അല്ലെങ്കിൽ ഒരു പുനർജീവനം ഉണ്ടാകാൻ പോകുന്ന സമയമാണ് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ഈ ജൂൺ മാസക്കാലം. പുതിയ ജോലിയൊക്കെ ലഭിക്കാനും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് ഒന്ന് മാറി മറ്റൊരു ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാനും ഓഫറുകളൊക്കെ വരാനുമുള്ള സാധ്യത ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നേട്ടങ്ങളുണ്ടാകും. അംഗീകാരം, പ്രശസ്തി, പൊതുമധ്യത്തിൽ മാന്യത എന്നിവയുണ്ടാകും. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടാകാൻ പോകുന്ന അഭിവൃദ്ധി വളരെയധികം ഉയർച്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുചെല്ലും. ബുധൻ്റെയും ശനിയുടെയും വക്രഗതി സഞ്ചാരമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസം മുതൽ, അതായത് നാളെ ജൂൺ ഒന്നാം തീയതിയാണ്, ഈ ജൂൺ മാസത്തിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ കുടുംബക്ഷേത്ര ദർശനം, ഇത് ഈ ഒരു മാസം, ആ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ആഴ്ചയിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ, അടുത്തൊക്കെയുള്ള ക്ഷേത്രമാണെങ്കിൽ ആഴ്ചയിലൊക്കെ പോകാവുന്നതാണ്. ദൂരെയുള്ളതാണെങ്കിൽ അങ്ങനെ പോകാൻ പറ്റില്ല. എന്തായാലും ഈ ജൂൺ മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ കുടുംബക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. ചില പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായ മാസം കൂടിയാണ്. വിവാഹവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ പുതിയ ജോലിയുമായി ബന്ധപ്പെട്ട്, പുതിയ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെയായാലും ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അത് നിങ്ങൾ മുന്നും പിന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മനസ്സിലേക്ക് ഭഗവാൻ തന്നെ പല കാര്യങ്ങളും തോന്നിക്കും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് കുടുംബക്ഷേത്ര ദർശനം നടത്തുക, മനസ്സിലെ ആഗ്രഹങ്ങൾ അമ്മ മഹാമായോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നത്. പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വെളിവായി കിട്ടും, അല്ലെങ്കിൽ തെളിവായി ഭഗവതി, അല്ലെങ്കിൽ നിങ്ങൾ ഏത് കുടുംബ ദേവനാണോ പരദേവത ആരാണോ ആ ദേവനിൽ നിന്ന് നിങ്ങൾക്കൊരു ഒരു അഭിപ്രായം കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ച് അത് ആ ഒരു ചിട്ടയോടുകൂടി മുന്നോട്ട് പോകാനൊക്കെ ശ്രമിക്കുക. നേട്ടവും വിജയവും ഭാഗ്യവും ലഭിക്കാൻ പോകുന്ന പല പുതിയ തീരുമാനങ്ങളും നിങ്ങളുടെ ഭാവിക്ക് ഉതകുന്നതായ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. അപ്പോൾ പ്രാർത്ഥന അനിവാര്യമാണ്. ഏത് കാര്യം എടുക്കുമ്പോഴും അത് ഉറച്ച തീരുമാനത്തോടു കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഭാവിയിലും അത് നേട്ടമായി മാറുന്നതിന് കുടുംബക്ഷേത്ര ദർശനം, വഴിപാടുകൾ, പ്രാർത്ഥന ഇതൊക്കെയും അനിവാര്യമാണ്. കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്കും പരിശ്രമങ്ങൾക്ക് ഫലം കാണുന്ന സമയമാണ് ഈ വരുന്ന ജൂൺ മാസം. നേട്ടങ്ങൾ ധാരാളമായി വന്നു ചേരുന്നതാണ്. മനസ്സമാധാനം പണ്ടെങ്ങോ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന നിങ്ങളുടെ മനസ്സമാധാനം വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ വീണ്ടും കിട്ടുന്ന സമയമാണ് ഈ ജൂൺ മാസക്കാലം. ഒരു ദുരിതമുക്തി അല്ലെങ്കിൽ ദുരിതമോചനം ഉണ്ടാകുന്നു. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച നിങ്ങളുടെ ജീവിതത്തിൽ മാനസികമായും ശാരീരികമായും എല്ലാം ദുരിതങ്ങൾ തന്നെ. ആ ദുരിതങ്ങളൊക്കെ മാറുന്ന സമയമാണ് ജൂൺ ഒന്ന് മുതൽ, അതായത് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. ഭാഗ്യം ഇരട്ടിയായി നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. പ്രാർത്ഥന അനിവാര്യം. എല്ലാ കാര്യത്തിനും ഭാഗ്യത്തിൻ്റെ ഒരു പിന്തുണ നിങ്ങൾക്കുണ്ടാകും. മുന്നേയുള്ള സമയങ്ങളിൽ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും പൂർത്തീകരിക്കപ്പെടുന്നില്ലായിരുന്നു. അത് ജോലിയാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, ദാമ്പത്യ ജീവിതമാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിട്ടിക്കോ പാട്ടത്തിനോ ചേർന്നാൽ പോലും പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല.
അങ്ങനെയുള്ള അവസ്ഥ ഇവിടെ മാറുകയാണ്. ഭാഗ്യം ഇരട്ടിയായി നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഒന്നൊന്നായി ഒഴിയാൻ പോകുന്ന ഒരു സമയമാണ് തുടങ്ങുന്നത്. ഏറ്റവും വലിയ നേട്ടത്തിൻ്റെ സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ ഈ ജൂൺ മാസം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടം വളരെ വലിയ തോതിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതും പല മാർഗങ്ങളിൽ നിന്ന്. ബന്ധുക്കൾ നിമിത്തം അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നികത്തുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്കുണ്ടാകാൻ ഉണ്ടാകുന്ന സമയമാണ്. കർമ്മമേഖല, അതായത് നിങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ ഉയർച്ചയുടെ സമയമാണ്. ഉദ്യോഗലബ്ധി ഉണ്ടാകുന്നതാണ്. പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ജൂൺ മാസം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതിലെടുത്തു പറയേണ്ടത് ഉത്തമ ജോലി ലബ്ധിയാണ്. അപ്പോൾ പി എസ് സി എക്സാമുകൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും എഴുതിയിട്ട് നിൽക്കുന്ന ആളുകൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടേണ്ടതായ കാര്യങ്ങളൊക്കെ ഉത്തമമായൊരു ജോലി ഈ മാസം തന്നെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോവുകയാണ്. ഒരു മെച്ചപ്പെട്ട ആരോഗ്യം, ഒരുപാട് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് അതൊക്കെ മാറുന്ന ഒരു സമയമാണ്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം പല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വീണ്ടും പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ഐശ്വര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. അപ്പോൾ കുടുംബക്ഷേത്ര ദർശനം പറഞ്ഞത് മറക്കേണ്ട. ഈ മാസം, അതായത് ജൂൺ മാസം, ഒരു ആ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കുടുംബക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൂടെ അടുത്ത മാസവും പോകാനുള്ളതായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവതി തന്നെ എത്തിച്ചു തരുന്നതാണ്. നല്ല മനസ്സോടുകൂടി വേണം പ്രാർത്ഥിക്കാൻ, അല്ലാതെ ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയല്ല, നമുക്ക് വേണ്ടി ചെയ്യുന്ന എന്ന ബോധത്തോടു കൂടി വേണം പ്രാർത്ഥിക്കാൻ. എങ്കിൽ മാത്രമേ അത് നേട്ടമായും ഭാഗ്യമായും നമ്മളിലേക്ക് എത്തുകയുള്ളൂ. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കും സന്തോഷം വന്നു ചേരുന്ന ഒരു സമയമാണ് ജൂൺ മാസം. ജീവിതത്തിൽ വിജയമുണ്ടാക്കാൻ സാധിക്കും. പ്രതീക്ഷകൾ, ഒരുപാട് പ്രതീക്ഷകളുള്ളവരാണ് നമ്മൾ ഏവരും. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുള്ള മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് അതൊക്കെ ഫലവത്താകാം ഒരു സമയം എത്തുകയാണ് ജൂൺ മാസം. മെച്ചപ്പെട്ട ജീവിത ചുറ്റുപാടുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ കഴിയുന്നതാണ്. കൂടാതെ ഭഗവാൻ അല്ലെങ്കിൽ ദൈവ ഭഗവത് ചൈതന്യത്തോട് അല്ലെങ്കിൽ ദൈവികതയോട് കൂടിയൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അതായത് കഴിഞ്ഞ സമയങ്ങളിലുണ്ടായ പലവിധ ബുദ്ധിമുട്ടുകൾ നിമിത്തം ദൈവികപരമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തോടുള്ള ആ വിശ്വാസം അല്പം കുറഞ്ഞിട്ടുണ്ട്, അല്ലേ? സത്യമല്ലേ അത്? അപ്പോൾ ആ കുറഞ്ഞ വിശ്വാസത്തെ വീണ്ടും പോസിറ്റീവായ കാര്യങ്ങളിലൂടെ ആ വിശ്വാസം വീണ്ടും ആർജിച്ചെടുക്കാൻ ശ്രമിക്കണം. ദൈവത്തിൻ്റെ തെറ്റല്ല, നമ്മളുടെ സമയമോശം എന്ന് ചിന്തിച്ച് ഇനിയും ആ നിങ്ങൾ പഴയ പഴയ പണ്ടുള്ള സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിരുന്നു നിങ്ങൾ, പക്ഷേ എവിടെയോ വെച്ചോ അതൊക്കെ സ്റ്റോപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ആ ദൈവിക ചൈതന്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കുടുംബക്ഷേത്ര ദർശനം തുടങ്ങിക്കോളൂ. ജൂൺ മാസം തൊട്ട് തുടങ്ങിക്കോളൂ. ആഴ്ചയിൽ പോകാൻ കഴിയുന്നവരാണെങ്കിൽ ആഴ്ചയിൽ നിന്നോണം, അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലാകട്ടെ. അങ്ങനെ എങ്ങനെയായാലും നഷ്ടപ്പെട്ടു പോയ ദൈവികത്തെ, ആ ദൈവിക ചൈതന്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതേപോലെ തന്നെ വിഷമങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിലിരുന്ന് കരയുന്നൊരു സ്വഭാവമുണ്ട് നിങ്ങൾക്ക്, അതുകൂടി ഒന്ന് മാറ്റണം. അത് തന്നെയാണ് വീട്ടിൽ പലവിധ ദോഷങ്ങൾ വരുത്തി വയ്ക്കുന്നത്. അത് വിളക്ക് കത്തിക്കുന്ന സമയത്തായാലും സന്ധ്യാസമയങ്ങളിലൊന്നും അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതിരിക്കാനുള്ള ശ്രദ്ധയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. കർമ്മ നേട്ടമുണ്ടാകുന്ന സമയമാണ് ജൂൺ മാസം. സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കാനുള്ള, ആ സുഹൃത്തുക്കൾ വഴിയും പലവിധ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ജൂൺ മാസം ഉണ്ടാകുന്നതാണ്. പുണർതം, പൂയം, ആയില്യം ജീവിത സാഹചര്യങ്ങൾ മാറാൻ തുടങ്ങുകയാണ് ഈ നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിയുന്നതാണ്. എല്ലാവിധ പ്രശ്നങ്ങളും ശമിക്കാനുള്ള മാർഗം ഭഗവതി അമ്മ മഹാമായ ദൈവങ്ങൾ തന്നെ കാട്ടിത്തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥന അനിവാര്യമാണെന്ന് പറയുന്നത്. പരീക്ഷകൾ എഴുതാൻ തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ പരീക്ഷയിൽ വിജയം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ അഭിനന്ദന പ്രവാഹങ്ങൾ ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയും ഈ ജൂൺ മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ നേട്ടങ്ങൾ, സ്കോളർഷിപ്പ് പോലെയുള്ള കാര്യങ്ങൾ, അംഗീകാരങ്ങൾ ഇതൊക്കെ ലഭിക്കാനുള്ള സമയമാണ്. കൂടാതെ ഭവനത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗവും ജൂൺ മാസത്തിൽ കാണുന്നുണ്ട്. വിവാഹപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങുന്ന സമയമാണ്. അതേപോലെ വ്യാപാരി വ്യവസായികൾക്ക് നല്ല സമയം. ഗൃഹം മോടി പിടിപ്പിക്കാനൊക്കെയുള്ള ഭാഗ്യം ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് കഴിഞ്ഞ സമയങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ വളരെയധികം നേട്ടം കൊയ്യാൻ ഈ ജൂൺ മാസത്തിൽ സാധിക്കുന്നതാണ്. കൂടാതെ വാക്ചാതുര്യം, മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ജേർണലിസ്റ്റായിട്ടുള്ള ടി വി സിനിമാ മേഖലകൾ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് വാക്ചാതുര്യമാണ് വളരെയധികം വേണ്ടത്. അപ്പോൾ വാക്ചാതുര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കാരണം ബുധൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാകുന്നുണ്ട്. ശുഭകരമായ ഒരു സമയമെന്ന് കണ്ണടച്ച് നിങ്ങൾക്ക് ജൂൺ മാസത്തെ വിശേഷിപ്പിക്കാം. അത്രത്തോളം വിശേഷണങ്ങളുള്ള വളരെ ഭാഗ്യദായകമായ ഒരു സമയമാണ് നാളെ മുതൽ നിങ്ങൾക്ക് പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പൂർണ്ണതോതിൽ എത്താനായി പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥന വളരെ അനിവാര്യം. കുടുംബക്ഷേത്ര ദർശനം, അതും വെറും കയ്യിൽ പോകരുത്. നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ആ നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. ഇരട്ടി ഫലം അടുത്ത ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. നന്ദി.